അപ്പോൾ നമസ്കാരമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വടക്കാഞ്ചേരി ഓട്ടുപാറ വടക്കാഞ്ചേരി സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പണയം വെക്കുന്ന, ഗോൾഡൊക്കെ പണയം വെക്കുന്ന മല്ലയ്യ എന്ന് പറഞ്ഞ പണ്ടം പണയം പറഞ്ഞ ആ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എമൗണ്ട് കിട്ടിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്ന ഗോൾഡിൽ നിന്ന് പുതുക്കി നോക്കിയപ്പോൾ മൂവായിരം രൂപ മൂവായിരം രൂപ എനിക്ക് പുതുക്കി കിട്ടി. നമുക്കിത് മതി നമ്മുടെ ഉണ്ണിയുടെ പരിപാടി നടത്താൻ എന്നുള്ളത് നമുക്ക് സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു ആ ഗോൾഡിൽ ഇനി ക്യാഷ് കിട്ടുമോ, അതും ഇത്ര കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. അഞ്ഞൂറ് ആയിരമൊക്കെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ആൾ മൂവായിരം രൂപ അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിങ്കളാഴ്ചത്തെ പരിപാടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വന്നിരിക്കുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് മറ്റുള്ള കാര്യങ്ങൾ, കാരണം ദൃശ്യം അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് പോവുകയാണ്. നമ്മുടെ ബൈക്കിലാണ് വന്നത്. ഓക്കെ,
അപ്പോൾ ഇത് വടക്കാഞ്ചേരി ഭാഗത്തുള്ള ഒരു ചൈന ബസാർ പോലത്തെ ഒരു കട കേട്ടോ. ഇവിടെ വളരെ വില കുറവിലാണ്. നമ്മൾ ദൃശ്യ ഗർഭിണിയായപ്പോൾ ഈ കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഐറ്റംസിനും ചീപ്പ് റേറ്റാണ്, നല്ല ക്വാളിറ്റി, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചേച്ചിയുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു. ചേച്ചി, നമ്മുടെ വീട്ടിൽ താൽക്കാലിക ജനലുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ജനലിന് ഡോറുകളൊന്നുമില്ല, കർട്ടനൊന്നും ഇട്ടിട്ടില്ല.
ഓക്കെ, ഇനി ചേച്ചി രണ്ടെണ്ണം അവിടെ നിന്ന് കവറിൽ നിന്ന് എടുത്തോ, രണ്ടെണ്ണം കവറിൽ വെക്കുക.
അപ്പോൾ ഒരു കർട്ടൻ വേണം, കാരണം ഉണ്ണിവാവ കിടക്കണ അവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഒരു കർട്ടൻ നമ്മൾ ഇട്ടേക്കണത്.
അപ്പോൾ നമ്മുടെ ഉണ്ണിവാവ് കിടക്കണതിൻ്റെ ജനലിലേക്ക് രണ്ട് കർട്ടൻ മേടിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് കർട്ടൻ മേടിച്ചാൽ നമ്മുടെ ജനൽ നാല് കള്ളി ജനൽ വലുതായതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അതിലേക്ക് സ്യൂട്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ബ്ലൂ കളർ നമ്മൾ ഓൾറെഡി അവിടെ ഒരു ബ്ലൂ കിടക്കുന്നുണ്ട്. അപ്പോൾ ബ്ലൂ എടുക്കാം, ബ്ലൂവിൻ്റെ രണ്ടെണ്ണം എടുക്കാം. അടുത്തോ.
അപ്പോൾ നമ്മൾ രണ്ട് കർട്ടൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നാനൂറ് രൂപയ്ക്ക് നമുക്ക് രണ്ട് കർട്ടൻ കിട്ടി.
ഓക്കെ ചേച്ചി, ഇത് രണ്ടെണ്ണം പാക്ക് ചെയ്തോ.
ഈ ചേച്ചി കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാട്ടോ നമ്മളോട് പെരുമാറിയതൊക്കെ.
അപ്പോൾ നമ്മുടെ അടുത്തുള്ള സൊസൈറ്റി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാലത്ത് ഇവിടുന്ന് പാല് വാങ്ങാറുള്ളതാണ്. ഇപ്പോൾ ഞാൻ വടക്കാഞ്ചേരി പോയിട്ട് വരുമ്പോൾ കറക്റ്റ് പാലിൻ്റെ ടൈമാണ്. അപ്പം ഞാൻ കയറി. അപ്പോൾ നമ്മളറിയുന്ന ഒരു ഇക്കയാണ്, നമ്മുടെ നാട്ടുകാരനാണ് ഇവിടെ പാലൊക്കെ കൊടുക്കണേ. ഇക്കടത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് പാല് തന്നു. ഞാൻ വടക്കാഞ്ചേരിയിൽ നിന്ന് വരണ വഴിയാന്ന് പറഞ്ഞപ്പോൾ ആളൊരു കുപ്പിയൊക്കെ സെറ്റപ്പ് ചെയ്ത് ആൾ തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് വന്നിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് മേടിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള നമ്മൾ വരാൻ തുടങ്ങിയിട്ട് കൃഷിക്ക് പാല് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ വടക്കാഞ്ചേരി പോയി വരുമ്പോൾ കറക്റ്റ് ടൈമാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പാല് മേടിച്ചാൽ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ദിയ പഠിക്കുന്ന സ്കൂള്. ഞാൻ സ്കൂള് വരെ ഒന്ന് പോവാണ്. അങ്ങനെ ദിയ മോളിനെ ഞാൻ ഇന്ന് ക്ലാസ് വിടുമ്പോഴേക്കും കൊണ്ടുപോകണം കേട്ടോ. ഇതാ അതാട്ടോ സ്കൂൾ വണ്ടി കിടക്കണത്. സമയമായിട്ടില്ല, അപ്പോഴേക്കും ഞാൻ കൊണ്ടുപോകും. ചെരുപ്പ് കാണിച്ചേ, ചെരുപ്പ് പൊട്ടിയില്ലേ? കാണിക്ക്. ആ ചമ്മലാണോ ബാഗ് മാറ്റാത്തതാണോ? അച്ഛൻ വേറെ ചെരുപ്പ് മേടിച്ചു തരാം കേട്ടോ. ചെരുപ്പ് പൊട്ടി ഇത്ര ദിയ മോളിലെ, നമുക്ക് വേറെ മേടിക്കാം കേട്ടോ. അച്ഛൻ വടക്കാഞ്ചേരിന്ന് വരുമ്പോഴേ ഇങ്ങോട്ട് കയറിയതാ, സ്കൂൾ വിടണ സമയമായോന്നറിയില്ലല്ലോ. ഓക്കെ,
അച്ഛക്ക് വേറെ ചെരുപ്പ് മേടിച്ചു തരുമോ?
മേടിച്ചു തരാം. അതിനാണ് ഇപ്പം ഇത്ര വിഷമമായിരിക്കണേ. അയ്യേ, ഇതെങ്ങനെ പൊട്ടി പറയും? ചെരുപ്പ് എങ്ങനെ പൊട്ടി?
അത് ആ പാമ്പ് പൊട്ടി.
ഇന്നലെ തന്നെ ഒരു ഇതായിണ്ടല്ലോ അത്.
ഉം.
പോവല്ലേ? ഓക്കെ.
ഉം.
അച്ഛൻ സൊസൈറ്റിയിൽ നിന്ന് പാലൊക്കെ മേടിച്ചിട്ടുണ്ട് അമ്മയ്ക്ക്. നോക്കി നോക്കി. ദിയയുടെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു കടയാണ് കേട്ടാ, ഉണ്ണിമാമൻ്റെ കടയാണ്. അപ്പോൾ ഇവിടെ ഒരു ഉണ്ണിമാമൻ്റെ വൈഫൊക്കെ ഉണ്ട് കടയിൽ. ഞങ്ങൾ ഇവിടുന്ന് കേട്ടോ ഉപ്പിലിട്ടതൊക്കെ മേടിക്കാം. മാങ്ങ, നെല്ലിക്ക, അങ്ങനെ അമ്പാഴങ്ങയൊക്കെ ഉണ്ട് കേട്ടാ. നമുക്ക് മേടിക്കാം കേട്ടാ.
അത് എന്റെ കുട്ടിയെ
അപ്പം ഞങ്ങൾ ദൃശ്യ ഗർഭിണിയാകുമ്പോൾ ഇവിടെ നിന്നൊക്കെ കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിലെ മാങ്ങ, പിന്നെ റൂബിക്ക, കുറേ സാധനങ്ങളുണ്ട് ഇവിടെ.
എത്ര എണ്ണം
ഉപ്പിലിടാത്ത ഒന്നുമില്ല അല്ലേ? ഉപ്പ് മാത്രം ഉപ്പിലിടില്ല അല്ലേ? ബാക്കിയെല്ലാം ഇവിടെ ഉപ്പിലിടും കേട്ടോ.
എത്ര എണ്ണം വേണടാ?
എടുത്തോ, അതെടുത്തോ.
എത്ര എണ്ണം നാലെണ്ണം
ആ അത് അത് ഒരു നാലഞ്ചെണ്ണം എടുത്തോ. പിന്നെ നെല്ലിക്ക എടുത്തോ. ഇതാട്ടോ നമ്മുടെ ഉണ്ണിമാമൻ്റെ കടയത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കടയാണ് കേട്ടോ. ആരാധകർ മലപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇത് കൂടെ പോകുമ്പോൾ ഈ ഇവിടെ നിന്നാണ് മാപ്പ് കിട്ടുക. ആ മലപ്പുറത്തുനിന്നൊക്കെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ അത്താണി തൃശ്ശൂരൊക്കെ വന്ന് പോകുമ്പോൾ ഈ റൂട്ട് കൂടെ പോകട്ടാ. അപ്പം ഇവിടെ വന്നിട്ട് ഈ കടയിൽ ഇവിടത്തെ ഉപ്പുമാങ്ങ മേടിക്കാണ്ട് പോവാറില്ല എന്നുള്ളതാണ്. ഇവിടെ വീട്ടില്ല ഞങ്ങൾ ഈ വഴി കൂടെ. എവിടെ ഉണ്ണിയേട്ട? എവിടെ?
നെല്ലിക്ക് അമ്പഴങ്ങ മാത്രം മതിയില്ലേ?
ആ മതി. ഉണ്ണിയേട്ടൻ പണിക്ക് പോയിക്കാ?
ഇല്ല, അത് ചായ കുടിക്കാൻ പോയി.
അതെ.
അത് ചെരുപ്പിട്ടിട്ടില്ലല്ലോ.
എത്ര ചേച്ചിയാ പറയ്.
അതൊരു നാല്പത് രൂപ.
പൈസ കൊടുക്കണ്ട പിന്നെ. ആ
അതിന് ചെരുപ്പിടാത്ത
ചെരുപ്പ് ചെരുപ്പ് എപ്പോഴാ പൊട്ടി പറഞ്ഞു കൊടുത്തേ? കൊടുക്ക് കൊടുക്ക്.
ആ പത്ത് രൂപ ഉണ്ട് തരാട്ടാ.
ഓക്കെ പറയും, ഓക്കെ പറയും.
ചില്ലറ തീരില്ല. ഓക്കെ, ചേഞ്ച് തീരില്ല. ചേഞ്ച് ആക്കാനോ പോയിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒക്കെ നോട്ടല്ലേ? ശരി, അങ്ങനെ ആവട്ടെ. മൂന്ന് സമൂസ, ഒരു വെള്ളപ്പത്തിരി, പിന്നെ ഒരു ഉഴുന്നുവട കേട്ടോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ, രണ്ട് ഉഴുന്നുവട വെച്ചോ, രണ്ട് സമൂസ മതി, ഒരു വെള്ളപ്പത്തിരി. പോവോ ഇപ്പൊ ഉപ്പിലെ വെള്ളമൊക്കെ പോവോ? അങ്ങോട്ട് എങ്ങനെ കാണിച്ചോ, മുഖം നോക്കട്ടെ. ചെരുപ്പില്ലാത്തോണ്ട് നിക്കണ്. നമുക്ക് ചെരുപ്പ് മേടിക്കാം, മേടിച്ചാലോ കേട്ടോ. ഏ അച്ഛൻ്റെ കുട്ടി അച്ഛനെ വിളിക്കാൻ നിൽക്കായിരുന്നു ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട്.
ഉം.
ഏ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വിളിക്കാൻ നിൽക്കായിരുന്നു, ഇന്ന് വാനിൽ പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
എങ്ങനെ പറയാൻ വന്ന് പറയും.
ടീച്ചറെ, ഞാൻ വാനിൽ പോണില്ലേ, ഞാൻ അച്ഛനെ വിളിക്കാണ്ട് ചെരുപ്പ് വെട്ടിന്നാ ഞാനാണ്.
അപ്പോഴേക്കും അച്ഛൻ വന്നുല്ലേ?
ഉം.
അടിക്കും അടിക്കും.
എത്രയൊക്കെ?
നാൽപ്പത്.
നാൽപ്പത്. ഇതെന്തല്ല ഇവിടെ നാൽപ്പതാണല്ലോ പിന്നെ.
ഇപ്പൊ നമ്മൾ ചപ്പാത്തി പത്തിരിയൊക്കെ മേടിക്കാറില്ലേ, ആ കടയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ എണ്ണക്കടി മേടിച്ചത്. ഉഷാറില്ല കേട്ടോ, ചെരുപ്പില്ലാത്ത കാരണമാണ്. ചെരുപ്പില്ലാത്ത ആള് വന്നിട്ട് ദൃശ്യ. ചെരുപ്പ് പൊട്ടിപ്പോയി ഇത്ര. ഇന്നലെ തന്നെ ചെരുപ്പ് ഒരു ഏകദേശം ആയിണ്ടായിരുന്നു. അത് സാറില്ല. അപ്പൊ അതിന് ചെറിയൊരു മൂഡ് ഓഫ് ആയിട്ട് നടക്കണത്. നമുക്ക് പുതിയത് മേടിച്ചുവിടും അല്ലേ? അപ്പൊ ആ പരിപാടി കഴിഞ്ഞു.
ആ, അതിനെന്തിനാ കരയണേ?
ആ പിന്നെ ഒരു ചെരുപ്പ് ലതമേമ മേടിച്ചിട്ടുണ്ടല്ലേ പുതിയത്.
ആ,
ഏഹ് അതിപ്പോ നാളെ മറ്റന്നാ കൊണ്ടുവന്ന് തരും. ഉണ്ണിയുടെ ഇരുപത്തെട്ടിന് കൊണ്ടുവന്ന് തരും.
അതെന്തിനാ ബാഗില് വെച്ചു?
ഈ ചെരുപ്പാണ് പൊട്ടിയത്. ഇത് അതിനാണിപ്പോ ഗടി. അത് സാരല്ല, പോട്ടെ, നമുക്ക് വേറെ മേടിക്കാം കേട്ടാ. ഉം ഒന്ന് ചിരിച്ചേ നാടൻ. അപ്പൊ ഞങ്ങള് വടക്കാഞ്ചേരിയിൽ ചെന്ന് നമ്മള് ആ ഗോൾഡ് പണയം വെച്ചോടന്ന് നമുക്ക് മൂവായിരം രൂപ കിട്ടിയിട്ടാ. ആ മൂവായിരം രൂപ കൊണ്ട് നമ്മള് നമ്മുടെ ഉണ്ണിയുടെ നൂലുകെട്ട്, അതായത് ഇരുപത്തെട്ട്, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നടത്തും. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് മേടിച്ച സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് കുറച്ച് പച്ചക്കപ്പലണ്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഋഷിക്ക് കുറച്ച് കപ്പ കപ്പലണ്ടി മേടിച്ചിട്ടുണ്ട്. കാലത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് പിന്നെ ആ കറക്റ്റ് എടുത്തേ കണ്ടേ, കർട്ടൻ മേടിച്ചിട്ടുണ്ട്. അത് എടുക്ക്, പുറത്തേക്ക് എടുക്ക്. നമ്മളിവിടെ ഒരെണ്ണം ഓൾറെഡി ഒരു നീല കളർ ഇട്ടത് കൊണ്ട് നീല തന്നെ ഞങ്ങൾ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിവിടെ ഈ ജനൽ കണ്ടോ, നമ്മുടെ ഈ ബാക്ക് വശത്ത് ഈ ജനലിന് നമുക്ക് കർട്ടനില്ല. അപ്പൊ അന്ന് പെയിന്റ് അടിക്കാൻ പെടണം വിചാരിച്ചു, പക്ഷെ കർട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഇതാകുമ്പോ അത്യാവശ്യം ലൈറ്റപ്പ് ഉണ്ടാവും, അതിനോട് യോജിച്ച് കിടക്കുമല്ലോ വെച്ചിട്ടാ. നന്നായില്ലേ കളറ്? ആ ഓക്കെ, ആ കുഴപ്പമില്ല, മതി, സെറ്റ്. കർട്ടൻ അല്ലേ? ഓക്കെ, ഒന്ന് വാഷ് ചെയ്തിട്ടിടുക, അതങ്ങനെ കുഴപ്പമില്ല അല്ലേ? ഓക്കെ, അപ്പോൾ അതാണിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ കുറച്ച് ഈ സ്നാക്സ് നമുക്ക് കുറച്ച് ഉള്ളിവട, പിന്നെ അല്ല ഉഴുന്നുവട, സമൂസ, എണ്ണക്കടി മേടിച്ചിട്ടുണ്ട്. വരുന്ന വഴിക്ക് പാല്, നമ്മുടെ കാലത്ത് നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിക്കണ്ടല്ലോ, ആ സൊസൈറ്റിയിൽ അത് കൂടെ തന്നെ നമ്മൾ തിരിച്ച് വന്നത് വടക്കാഞ്ചേരിയിൽ നിന്ന്. അപ്പോൾ പാൽ അവിടെ കയറിയിട്ട് കുറച്ച് പാല് നമ്മുടെ പരിചയക്കാരനാണ് ഒക്കെയാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. ആൾ തന്നെയാണ് അവിടെ പാൽ അളന്ന് കൊടുക്കണം. അപ്പോൾ ആളുടെ നിന്ന് മേടിച്ചാണ്. അപ്പോൾ ആളിനെ കുപ്പിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇത് നമ്മൾ വരുമ്പോൾ കാണിച്ചല്ലോ, അതായത് ഉപ്പിലിട്ട നെല്ലിക്ക, റൂബിക്ക, അമ്പാഴങ്ങ. റൂബിക്കില്ല കേട്ടോ, നമ്മൾ ഞങ്ങൾ കൂടുതൽ റൂബിക്ക അവിടെ നിന്ന് മേടിക്കാറുണ്ട്. ഗർഭിണിയൊക്കെ ആയിരുന്ന സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് മേടിക്കാം. ഒരാളിപ്പോൾ ഓഫാണ്, ചെരുപ്പ് പൊട്ടിയതിനെ കുറിച്ചിട്ടുള്ള ഓഫാണ്. അത് നമുക്ക് ചെരുപ്പ് മേടിക്കാം കേട്ടോ. ഉം ഓക്കെ.
ആ.
അപ്പൊ നമ്മുടെ ദിയക്കുട്ടിയാണ് കേട്ടാ ഇന്ന് ചായക്കുള്ള പലഹാരമൊക്കെ സെർവ് ചെയ്യാൻ പോണത്. ചെരുപ്പ് പൊട്ടിയതാണ് ഇപ്പൊ മനസ്സിൽ. അപ്പൊ ഇനി തൊട്ട് ഞങ്ങൾ ചായ കുടിക്കണില്ല കേട്ടാ. നമ്മുടെ കമന്റ് വന്ന പോലെ ദൃശ്യക്ക് ഇനി പാലാ കൊടുക്കണത്. അപ്പൊ അതിനനുസരിച്ച് ഞങ്ങളിനി പാൽ തന്നെ കുടിക്കാൻ പോണം. എന്തേ അല്ലേ, നമുക്കും പാല് കുടിക്കാം.
ആ.
എന്താ ദൃശ്യ?
എല്ലാരും പാല് കുടിക്കണം.
അല്ല, നമ്മള് ആദ്യം ഞങ്ങള് പാല് കുടിക്കേണ്ടത് തന്നെ കേട്ടോ. പിന്നെ അവിടെ പാല് കിട്ടാണ്ട്.
ആ, പിന്നെ ഉണ്ണിക്ക് കഫക്കെട്ടും കാര്യങ്ങളും വരണ കൊണ്ടാണ് ഞങ്ങൾ നിർത്തിയത്.
അതെ, ഒരു നുള്ള്, അതെ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്.
ആ, അത് നല്ലതാ.
നമുക്ക് അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ട്.
അത് കൊടുക്കാറുണ്ട്, പക്ഷെ അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട ആള് കുടിക്കില്ല.
ഉണ്ണി അറിയാതെ കൊടുക്കാനാ പറഞ്ഞേക്കണേ.
ഇല്ല.
അറിയാതെ എന്നുള്ളത് അതിൽ എഴുതിയിട്ടുണ്ട്.
അപ്പൊ അവള് ചോദിക്കാണേ, എന്താ കളറ്, കളറ് മാറിണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയും.
അങ്ങനെ പറയല്ലേ. ഇപ്പത്താ പാലടച്ചിട്ടടാ സൗണ്ട് മഴ കാരണേ നമ്മൾ പറയണ ചിലപ്പോ ക്ലിയർ ആവില്ല. ഞാൻ വിചാരിച്ചു തൊമ്മനും മക്കള് സിനിമയിലെ പോലെ ഇവള് പുറത്തേക്ക് പോയിട്ട് പാലടയ്ക്കണമെന്ന്. നിങ്ങൾ ഇന്നലെ കണ്ടില്ലേ, മമ്മൂക്കയുടെ അടുത്ത് പറയില്ലേ, ആ പാലൊന്ന് അടച്ചൊരു കാര്യം പറയണ്ട പറയുമ്പോ ആള് പാലം ആള് വിശ്വാ ഇങ്ങടെ അകത്തേക്ക് വാ. പിന്നെ അമ്മക്ക് ആ ഞാൻ ഒഴിച്ചുതരാം കേട്ടാ. കൈ പൊള്ളണ്ട വെച്ചിട്ട് നല്ല ചൂടുണ്ടേ.
ഇതാ.
ഒരു കപ്പ് എടുത്തിട്ട് വന്നേ. അപ്പൊ അച്ഛൻ നമുക്ക് മുക്കി ഒഴിക്കായിരുന്നു. നല്ല ചൂടുണ്ട് പാല്, നല്ല ചൂടുണ്ട്. എടുത്തോ കടി. ഒരു പത്തിരി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. വീഡിയോയിൽ വരെ പത്തിരി എന്ന് പത്തിരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആള് കേട്ടിട്ടില്ല കേട്ടാ.
ആ.
ഉം. ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് കൂടി എടുത്തിട്ട് വാ. നിനക്ക് ചൂടാറണം. സ്റ്റീൽ ഗ്ലാസ് എടുത്തോട്ടാ. പാല് ഭയങ്കര ചൂട്. കാര്യം നമ്മുടെ പൂച്ചക്കുട്ടി തന്നെയാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ അടുപ്പിക്കാറില്ല കേട്ടോ. വാ പിന്നോ എന്നാ ഞങ്ങൾ ഉണ്ണിയുടെ ഒരു ഉണ്ണിയൊന്ന് സെറ്റപ്പ് ആവണത് വരെ ഇവ പൂച്ചക്കുട്ടീനെ കൂടെ അടുപ്പിക്കണില്ല. എന്തിനു വെറുതെ ഒരു പുലി പോലെയാണ്. കാര്യം അവള് പാവാണ്. ഇതിൻ്റെ വയറ്റിൽ ഉണ്ണി ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് ഇല്ല ദൃശ്യ?
ഉം.
അപ്പൊ അങ്ങനെ നമ്മള് ഉണ്ണിയുടെ ഇരുപത്തെട്ട് തിങ്കളാഴ്ചയാണ് വരുന്നത്. അപ്പൊ ആ ഒരു പരിപാടിക്ക് നമ്മുടെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞിട്ട് കാലത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് കമന്റായിട്ട് അറിയിച്ചേക്കണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഒന്ന് പിൻ ചെയ്യ്, അല്ലെങ്കിൽ ഒന്ന് അയച്ചു തായോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതൊരു വിഷമമാണ്. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. ഒരിക്കലും നമ്മളൊരു ഗൂഗിൾ പേ നമ്പർ അയക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നല്ല നമ്മൾ ആ വീഡിയോ ചെയ്തത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനും ദൃശ്യം മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സന്തോഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ് നമ്മൾ നിങ്ങളോട്. അപ്പൊ നിങ്ങളത് കേൾക്കുമ്പോൾ നിങ്ങൾ നമുക്ക് പൈസ തരാന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഉണ്ണിയുടെ പരിപാടിയാണ്, ആദ്യത്തെ പരിപാടിയാണ്. ഒരു അച്ഛനായ ഞാൻ ആ ഒരു കടമ നിറവേറ്റണം എന്നുള്ളതാണ്. അതും ഞാൻ അധ്വാനിച്ച എൻ്റെ പൈസ കൊണ്ട് ഞാനത് അഞ്ഞൂറ് രൂപയാണെങ്കിലും ഇനി അമ്പത് രൂപയാണെങ്കിലും ഞാൻ അതുകൊണ്ട് ഉള്ള രീതിയിൽ ഞങ്ങളിവിടെ ചെറിയൊരു ഭക്ഷണമൊക്കെ വെച്ച് ഒരു വിളക്കൊക്കെ വെച്ച് ഉണ്ണീനെ, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താ ദൃശ്യ, അതിനോട് ആർക്കും അതിലൊരു വിഷമം തോന്നരുത് എന്നൊന്ന് പറയും.
അതെ, ഗൂഗിൾ പേ നമ്പർ ചോദിച്ച എല്ലാരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ പറഞ്ഞു. അത് കേട്ടപ്പോ ഞങ്ങക്ക്, അതായത് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങക്ക് ഇതുപോലെ ചെറിയ രീതിയിൽ കൊണ്ട് നടത്താനാണ് ആഗ്രഹം. ഉണ്ണിയുടെ ഇരുപത്തെട്ട് അത് നല്ല രീതിയിൽ നടക്കും.
എന്തായാലും നിങ്ങളുടെ മനസ്സിന് വലിയൊരു നന്ദി. നമ്മളിപ്പോ വടക്കാഞ്ചേരി പോയി പണയം വെച്ചോടന്ന് നമ്മൾ വിചാരിക്കാത്തൊരു എമൗണ്ട് നമുക്ക് കിട്ടി. ആ എമൗണ്ട് കൊണ്ട് തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബാക്കിൽ ഒരു കർട്ടൻ ഇടണം. അതൊരു ഒരു ഇതാണ്, ഒരു അടച്ചുറപ്പാണല്ലോ. അതാണ് നമ്മൾക്ക് ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ചെയ്യാൻ കഴിയുള്ളൂ. അത് ചെയ്യണം. ഒപ്പം തന്നെ ഉണ്ണിയുടെ പരിപാടി എന്നുള്ളത് മാത്രം ഇപ്പം മനസ്സിലുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ വേറെ ഒന്നും പറയാനും കിട്ടണില്ല. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അല്ലേ? Thanks പറയൂ. ഓക്കെ.